അല്ല, കുറ്റവിമുക്തനായത് കടലാസിലല്ലേ? എന്തുകൊണ്ടാണ് പരാതിക്കാരനായ എനിക്ക് അതിൻ്റെ റിപ്പോർട്ട് നൽകാത്തത്? ആ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത് ഞാൻ കാത്തിരിക്കുകയാണ്. ആ റിപ്പോർട്ട് കിട്ടിയെങ്കിലേ നമുക്ക് ഈ റിപ്പോർട്ടിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് നമ്മൾ കൊടുത്ത തെളിവുകളും വെച്ച് അത് അനലൈസ് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ നമുക്ക് സമീപിക്കാൻ കഴിയുള്ളൂ. കെ എം എബ്രഹാമിൻ്റെ കേസിലും എന്താ വിജിലൻസ് ചെയ്തത്? അതിനിശ്ചിതമായിട്ടല്ല ഹൈക്കോടതി വിജിലൻസിനെ വിമർശിച്ചിട്ടുള്ളത്. പലതും ഒളിച്ചു വെളുക്കാനുള്ള വലിയ വ്യഗ്രത കാണിച്ചു എന്നല്ലേ ഹൈക്കോടതി പറഞ്ഞത്. അതേ പൊസിഷനിൽ അതിലേറെ രൂക്ഷമാണ് ഞാൻ കൊടുത്തിരിക്കുന്ന തെളിവുകളും ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും. ഇപ്പോൾ കെ എം എബ്രഹാമിനുണ്ടായ ഇപ്പോൾ ഹൈക്കോടതി നൽകിയ ആ വിധിയേക്കാളും വലുത്. കാരണം നമ്മൾ ജുഡീഷ്യൽ അന്വേഷണത്തിനോ ഒരു സബ് ജുഡീഷ്യൽ അന്വേഷണത്തിനോ ബഹുമാനപ്പെട്ട കോടതി സഹായിക്കണമെന്നാണ് പറയുന്നത്. അത് സ്വാഭാവികമായിട്ടും ഇത്ര വലിയ എന്താ പറയുക ഒരു സംസ്ഥാനത്തെ തന്നെ ക്രിമിനൽ വൽക്കരിച്ച ഒരു ഒരു എ ഡി ജി പിയാണ് അജിത് കുമാർ. ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാനും ഇവിടെ രാഷ്ട്രീയമായ ചേരിതിരിവുണ്ടാക്കാനും തൃശ്ശൂർ പൂരമടക്കം കലക്കാൻ ഈ പറയുന്ന A D G P Ajith Kumar പങ്കുവഹിച്ചു എന്ന റിപ്പോർട്ട് മുമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു നടപടി ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു തീരുമാനം ഇപ്പോഴും വന്നിട്ടില്ല. അതും ഈ ഡി ജി പി തന്നെയാണ് ആ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ആ റിപ്പോർട്ട് കൊടുത്തപ്പോൾ എന്താ മുഖ്യമന്ത്രി ചെയ്തത്? ആ കൊടുത്ത റിപ്പോർട്ടിലെ മൂന്നാല് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേറെ മൂന്നംഗ അന്വേഷണ സംഘം. ഇത് നീട്ടിക്കൊണ്ടു പോകില്ല. ആ പ്രശ്നം ഇവിടെ തീർന്നില്ലല്ലോ. ഇപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്ത അദ്ദേഹം ക്ലീൻ ആയില്ലേ? അദ്ദേഹം ക്ലീൻ ആയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മുകളിൽ ഇപ്പോൾ പറയുന്ന I P S ഉദ്യോഗസ്ഥൻ വിജയൻ നൽകിയ പരാതി അവിടെ നിൽക്കുകയാണ്, കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട്. അതും ഈ ഡി ജി പി ആണ് കൊടുത്തത്. അതിൻ്റെ മുകളിലൊരു നടപടി ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒരിക്കലും ഇപ്പോൾ ക്ലീനല്ല. അത് ക്ലീനാക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അവർ ആലോചിക്കുകയാണ്. അപ്പോൾ വിജയനെ പോലുള്ള ഒരു I P S ഉദ്യോഗസ്ഥനെ ഈ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ എത്രയാണ് അദ്ദേഹം മോശപ്പെടുത്തിയത്? പച്ചക്കളവ് പച്ചക്കളവ് പറഞ്ഞ ഒരു മറ്റൊരു I P S ഉദ്യോഗസ്ഥൻ. അപ്പം ഇതെല്ലാം ഇവിടെ ജനങ്ങൾ കൂട്ടി വായിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും മടിയിൽ കനമില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി, മടിയിൽ മാത്രമല്ല കനേ, തലയിൽ കനുണ്ട്, വീട്ടിൽ കനുണ്ട്, ബാക്കിൽ കനുണ്ട്, കുടുംബങ്ങളിൽ കനമുണ്ട്, എല്ലായിടത്തും കനം തൂങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അജിത് കുമാറിനെ തൊടാൻ സാധിക്കില്ല. Because is the part of this business. പുള്ളിയാണ് ഈ എം ആർ അജിത് കുമാറാണ് ഈ ബിസിനസ്സിൻ്റെ എല്ലാം നടത്തിയ മുഴുവൻ കള്ളക്കച്ചവടങ്ങളുടെയും നെടുന്തൂണ്. അതുകൊണ്ട് അദ്ദേഹത്തെ തൊടുന്ന പ്രശ്നം നിൽക്കുന്നില്ല.
ആഡംബര സൗധത്തിൽ പോലും ഒരു പ്രശ്നമില്ലെന്നാണ്.
ആഡംബര സൗധം, ഫ്ലാറ്റ്, ഇതൊക്കെ നമ്മൾ റെക്കോർഡ് കൊടുത്തല്ലേ? ഇതൊക്കെ കോടതിയെ സംബന്ധിച്ച് അഞ്ച് മിനിറ്റ് വായിച്ചാൽ മനസ്സിലാകുന്ന ഡോക്യുമെൻറ്റുകളാണ്. സർക്കാരിൽ ആണ് ഈ രജിസ്ട്രേഷനുകളൊക്കെ നടക്കുന്നത്. പിന്നെ പറയുന്ന ലോൺ എടുത്തുന്ന, എന്താ ഈ ലോണ്? രണ്ട് കോടി മൂന്ന് കോടി നാല് കോടി ലോൺ എടുത്താൽ എന്തുകൊണ്ടാണ് ഈ ലോൺ അടക്കുന്നതെന്ന്? രണ്ട് ലക്ഷം രൂപ ശമ്പളമുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് അദ്ദേഹം കുടുംബം കഴിഞ്ഞ് വേണം, അദ്ദേഹം ജീവിതം കഴിഞ്ഞ് വേണം. ഇനി അമ്പതിനായിരം അദ്ദേഹം ചെലവാക്കുന്നുള്ളൂ വിചാരിക്കുക, ഒന്നര ലക്ഷമാണല്ലോ ബാക്കിയുള്ളത്. ഈ ഒന്നര ലക്ഷം ബാക്കിയുള്ളിടത്ത് എട്ട് ലക്ഷം പത്ത് ലക്ഷവും അതിൻ്റെ തിരിച്ചടവ് വരും. ഏകദേശം വിജിലൻസ് കൊടുത്ത കണക്ക് പ്രകാരം അഞ്ച് കോടി രൂപയോളം അതിൽ എന്താ പറയുക ലോണ് പറയുന്നുണ്ട്. ഈ അഞ്ച് കോടി രൂപ ഒരു ലക്ഷത്തിന് ആയിരം രൂപ പലിശയും ആയിരം രൂപ തിരിച്ചടവും വെച്ചൊരു മുപ്പത് കൊല്ലത്തെ ലോണാണെങ്കിൽ അഞ്ച് കോടിക്ക് പത്ത് ലക്ഷം രൂപ മാസത്തിൽ അടക്കണം. ഈ പൈസ എവിടുന്നാ? അതിൻ്റെ സോഴ്സ് എവിടെയാ? കോടതിയിൽ ഇതിനൊക്കെ ഉത്തരം പറയണ്ടേ? വിജിലൻസ് മുഖ്യമന്ത്രി, നിങ്ങളതിൽ മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രി എനിക്കെതിരെ നടത്തിയ ആ വാർത്താ സമ്മേളനത്തിൽ ആദ്യം അദ്ദേഹം എന്താ പറഞ്ഞത്? എൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ നൽകിയ എല്ലാ ആരോപണങ്ങളും അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ഒരു പെറ്റീഷൻ വാങ്ങിവെച്ച മുഖ്യമന്ത്രിയാണ്, നിങ്ങൾ ഓർക്കണമെന്ന് പറഞ്ഞു. രണ്ടാമതെന്താ പറഞ്ഞ്? കേരളത്തിലെ ഏറ്റവും ഉന്നതനായ സത്യസന്ധനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് അജിത് കുമാർ. ആ അജിത് കുമാറിനെ കുറിച്ച് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ തള്ളിക്കളയാണ്. മുഖ്യമന്ത്രി ഒരു ഒരു എം എൽ എ എന്ന നിലക്ക് ഞാൻ അന്ന് നൽകിയ പരാതിയിലെ പ്രധാന കൾപ്രിറ്റായിട്ടുള്ള A D G P Ajith Kumar അന്വേഷണം തുടങ്ങുന്ന സമയത്ത് കേരളത്തിലെ മുഴുവൻ പത്രക്കാരെയും വിളിച്ചിരുത്തിയിട്ട് മുഖ്യമന്ത്രി അഡ്വാൻസ് ക്ലീൻ ചിറ്റ് അന്ന് കൊടുത്തു കഴിഞ്ഞു. അഡ്വാൻസ് ക്ലീൻ ചിറ്റ്. പിന്നെ ഈ കേസ് അന്വേഷിക്കുന്ന വിജിലൻസിന്റെ എസ് പിയും ഡി വൈ എസ് പിയും സി ഐ ഒക്കെ മുഖ്യമന്ത്രി പച്ചയായി കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് പറഞ്ഞ ഒരു കാര്യത്തിന് ഘടകവിരുദ്ധമായിട്ട് ഒരു റിപ്പോർട്ട് കൊടുക്കാൻ കഴിയുമോ? അതുകൊണ്ടാണ് ഇതിലൊരു അത്ഭുതമില്ല, ഒരു ഇതൊരു തമാശയാണ്, കൃത്യമായൊരു തമാശയായിട്ട് എടുത്താൽ മതി. ഞാൻ അങ്ങനെ അതിനെ കാണുന്നത്. പക്ഷേ ഇതിനൊക്കെയുള്ള ഒരു ജനകീയ കോടതിയുടെ ബാക്കിയുണ്ട് ഈ ജനാധിപത്യ സംവിധാനത്തിൽ. അത് നമുക്ക് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാം.
ഇപ്പൊ ഈ കോടതിയെ സമീപിക്കുമോ ഇതിനെതിരെ?
തീർച്ചയായിട്ടും ഈ റിപ്പോർട്ട് കിട്ടിയാൽ കോടതിയെ സമീപിക്കണോ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അതിന് റിപ്പോർട്ട് കിട്ടണ്ടേ?
ഈ എ ഡി ജി പി വിജയനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെ ഫയൽ അവിടെ പെൻഡിങ് വെച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയത്. അപ്പോൾ രണ്ട് ഫയലിനോട് രണ്ട് നീതിയാണ്.
രണ്ട് ഫയലിനോടല്ല, എല്ലാ ഫയലുകളിലും ഈ വരുന്ന ഇദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളും മരുമക്കളും പോറ്റുമക്കളും ദത്തുമക്കളും ഒക്കെ ഉൾപ്പെടുന്ന ആ ആളുകൾക്ക് ഒരു നീതി, മറ്റൊരു മറ്റൊരു നീതിയാണ്. കണ്ണൂരിൽ നിന്നും ഇന്നലെ ഓടി വന്നിരിക്കുക. കാരണം എന്താ അറിയോ? ഡൽഹിയിൽ നിന്ന് ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ടാവും ഇദ്ദേഹത്തിനെ കുറിച്ച്. ഈ പറയപ്പെടുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു കേസുണ്ട്, അപ്പോൾ ക്ലീൻ ചീറ്റ് കൊടുത്തിട്ട് പെട്ടെന്ന് റിപ്പോർട്ട് കൊടുക്കണം. അതിനാണ് ഓടി വന്നത് കണ്ണൂരിൽ നിന്ന്. നേരെ ഓഫീസിലേക്കാണ് പോയത്, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പം ഈ സ്ഥിതിയിലുള്ള ഈ തത്രപ്പാട് വളരെ ക്ലിയറാണ്. അപ്പുറത്ത് ഈ പറയുന്ന കേരളത്തിലെ മനുഷ്യന്മാർ വിശ്വസിക്കുന്ന സത്യസന്ധനെന്ന് നമ്മൾ ഈ നിമിഷം വരെ വിശ്വസിച്ച് കരുതിയിരിക്കുന്ന I P S ഉദ്യോഗസ്ഥനായ വിജയൻ്റെ പരാതിയും ഫയലും മേശപ്പുറത്ത് ഇവിടെ വെക്കുമ്പോൾ അത് പുറം കൈ കൊണ്ട് തട്ടി മാറ്റിയിട്ട് ഇവിടെ ഈ പറയുന്ന കള്ള റിപ്പോർട്ടിലെ ക്ലീൻ ചിറ്റ് കൊടുക്കാനാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് താല്പര്യം. ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന്.